ഭരണകക്ഷിയിലെ ഒരു പാർട്ടിയുടെ സംസ്ഥാന നേതാവിൻ്റെ വാക്കുകളാണിത്.
വേണ്ട വേണ്ട.
ആ.
അയാൾ അണ്ടനും അടകോടനൊക്കെ വിളിക്കുമ്പോഴത്തേക്കും കേട്ടിട്ടാണല്ലോ ഇരിക്കല്ലേ ഞാൻ.
ആ ശരിയാ. ആ.
പിന്നെ ശരി ശരി, അടുത്ത പ്രാവശ്യം പോകാൻ പോകും.
ആയിക്കോട്ടെ.
ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് സൗകര്യം തേടിയതിന് വനിതാ നേതാവിനെ തരം താണ രീതിയിൽ അധിക്ഷേപിച്ചത് NCP നേതാവ് VG രവീന്ദ്രനാണ്. മണ്ഡലം പ്രസിഡന്റ് പോലുള്ള അണ്ടനും അടകോടനും തന്നെ വിളിക്കരുതെന്നാണ് NCP general secretary Raveendran പറയുന്നത്. നേരിട്ട് വിളിക്കാൻ അവൾ എങ്ങനെ ധൈര്യപ്പെട്ടു എന്നാണ് രവീന്ദ്രൻ സാർ ചോദിക്കുന്നത്. അതെല്ലാം കേട്ട് ഫോണിൻ്റെ അങ്ങേ തലക്കിലുള്ള ജില്ലാ നേതാവ് അടിമയെപ്പോലെ ചിരിക്കുന്നുമുണ്ട്. തന്നെ ജില്ലാ സംസ്ഥാന നേതാക്കൾ മാത്രം വിളിച്ചാൽ മതിയെന്നാണ് രവീന്ദ്രൻ അട്ടഹസിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം കൂടിയാണ് ഈ രവീന്ദ്രൻ. ആ ഒരു സ്ഥാനം ഉള്ളതുകൊണ്ടാണ് അമ്പലത്തിൽ ദർശനം നടത്താനായി ആ ബ്ലോക്ക് പ്രസിഡന്റായ സ്ത്രീ ഇയാളെ വിളിച്ചത്. അല്ലാതെ NCP general സെക്രട്ടറിയെ വിളിച്ചിട്ട് ഒരാൾക്കും ഒരു കാര്യവും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഈ NCP എന്ന പാർട്ടി തന്നെ ഒരു മുഴുനീള കോമഡിയാണ്. അപ്പോൾ നേതാക്കൾ ഇതുപോലത്തെ ഐറ്റങ്ങൾ തന്നെ ആയിരിക്കും. കേന്ദ്രത്തിൽ BJPയുടെ കൂടെയാണ് ഈ NCP എന്ന പാർട്ടി. കാരണം അവരാണല്ലോ രാജ്യം ഭരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ BJPയുടെ കൂടെ അല്ല NCP. കാരണം അവർക്ക് ഭരണം പോയിട്ട് ഒരു സീറ്റ് പോലുമില്ല. അതുകൊണ്ട് NCP എന്ന മഹത്തായ പാർട്ടി ഇടതുമുന്നണിയിൽ ചേർന്നു. അതുകൊണ്ടൊരു മന്ത്രിസ്ഥാനവും ഇടതുമുന്നണി അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത്തരം ഇരട്ടത്താപ്പുള്ള ഈർക്കിലി പാർട്ടികളെ എടുത്തു കളയാനുള്ള ആർജവം കാണിക്കേണ്ടത് ഇടതുമുന്നണി തന്നെയാണ്. ഇദ്ദേഹം ചോദിക്കുന്നത് കേട്ടാൽ ഇന്ത്യയിലെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ആണെന്ന് കേൾക്കുന്നവർ തെറ്റിദ്ധരിച്ചേക്കാം. 4 3 7 വോട്ട് കിട്ടുന്ന ഈ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നത് അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ UN general secretary പോലത്തെ എന്തോ സ്ഥാനം ആണെന്ന് തോന്നുന്നു. എന്നെ വിളിക്കാനുള്ള ധൈര്യം അവൾക്ക് എങ്ങനെ കിട്ടി, എൻ്റെ നമ്പർ എവിടുന്ന് കിട്ടി എന്നൊക്കെ ഈ മഹാൻ ചോദിക്കുന്നുണ്ട്. അത് കേട്ടാൽ നമ്മൾ ഈ നാട്ടിലെ ജീവിക്കുന്നത് എന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോകും. ജില്ലാ സംസ്ഥാന നേതാക്കൾ മാത്രമേ എന്നെ വിളിക്കാറുള്ളൂ. കണ്ട അണ്ടനും അടകോടനും വിളിക്കുമ്പോൾ കയറ്റിവിടാൻ ഇരിക്കുകയല്ല ഞാൻ. ഇത്തവണത്തെ ലിസ്റ്റ് കൊടുത്തു, ഇനി വേണമെങ്കിൽ അടുത്ത മാസം കൊടുക്കാമെന്നാണ് രവീന്ദ്രൻ പറയുന്നത്. അണ്ടനും അടകോടനും എന്ന അയാളുടെ പ്രയോഗം ഏറ്റവും അധമമായ ഒന്നാണ്. ഏറ്റവും മോശക്കാർ അല്ലെങ്കിൽ ഭിക്ഷക്കാർ, തെണ്ടികൾ എന്നൊക്കെയാണ് ആ പദങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്തായാലും ഇയാളെ വിളിച്ച ജില്ലാ നേതാവ് തന്നെയായിരിക്കും രവീന്ദ്രനിട്ട് ഈ പണി കൊടുത്തത്. താണു വീണ് സംസാരിക്കുമ്പോഴും ആ ഫോൺ റെക്കോർഡ് ചെയ്യാൻ കാണിച്ച അങ്ങോരെ സമ്മതിക്കണം. ഇതിൻ്റെ ഓഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്.
എന്നാ ഞാൻ കരുനാഗപ്പള്ളി ബ്ലോക്ക് പ്രസിഡന്റ് ചന്ദന.
ആ.
ആ, അവിടെ ഇവിടെ നമ്മുടെ ഒരു തഴവയിലൊരു ബ്ലോക്ക് പ്രസിഡന്റ് ഒരു പെണ്ണ് സുനില.
ആര്?
സുനില എന്ന് പറയും, തഴവ ബ്ളോക്ക് പ്രസിഡന്റ്.
ആ,
അപ്പൊ അവരും അവരുടെ ഫാമിലി നാളെ അന്ന് ഒരു തൊഴാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കണം പുള്ളിക്കാരന്റെ.
അല്ല, അവര് വിളിച്ചില്ലല്ലോ, അവരോട് വിളിക്കാൻ പറ.
അല്ല, അവര് വിളിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ആരെങ്കിലും വേറെ ആരെങ്കിലും വിളിക്കണം. നമ്മുടെ എന്നെ ഇപ്പൊ വിളിച്ചവര്.
ആരാണത്? മണ്ഡലം പ്രസിഡന്റ് എന്നും പറഞ്ഞ് ഒരുത്തി വിളിച്ചായിരുന്നു.
ആ അതെ, മണ്ഡലം പ്രസിഡന്റ് അത് നമ്മുടെ സുനില ദിനേശ്.
ആ, മണ്ഡലം പ്രസിഡന്റ് ഒന്നും വിളിക്കണ്ട, അത് ജില്ലയിൽ ആരെങ്കിലും അറിയപ്പെടുന്നവർ വിളിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, അതവര്
അതിന് രക്ഷയില്ല, അവരുടെ പിന്നെ രക്ഷയില്ല. ഇനി അവരുടെ അടുത്ത പ്രാവശ്യം കൊടുക്കാൻ നോക്കാം. ലിസ്റ്റായി പോയി, ലിസ്റ്റ് അയച്ചു പോയി.
ആ ശരി, ആ ആ ആ ശരി.
ആ ആ അവരുടെ അത്ര സ്മാർട്ടാകണ്ട.
ആ ആ ആ ആ ആ അല്ല, ഞാൻ അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്, അവര് പറഞ്ഞായിരുന്നു.
എന്നെ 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 മണ്ഡലം പ്രസിഡന്റ്, ബ്ളോക്ക് പ്രസിഡന്റ് വരെയുള്ളവരെ വിളിക്കാറില്ല. ജില്ലാ ഭാരവാഹികളെ, സ്റ്റേറ്റ് ഭാരവാഹികളെ വിളിക്കാറുള്ളൂ.
ആ ശരി, ആ ആ
ഇവരൊരു മണ്ഡലം പ്രസിഡന്റായിട്ട് ഇത്ര തൻ്റേടമായിട്ട് എന്നെ വിളിക്കാനുള്ള ധൈര്യം എന്താ ഉള്ളത്?
ഇല്ല, അതൊന്നുമില്ല, അതില്ല അതില്ല, ഇല്ലില്ല.
എന്നെ അറിയില്ലല്ലോ, പരിചയമില്ലല്ലോ. എവിടെ നമ്പർ കിട്ടി? ആരുടെ നമ്പർ മേടിച്ച്? എന്നിട്ട് എന്നെ നേരിട്ട് വിളിക്കാനുള്ള ധൈര്യം ഒക്കെ ഉണ്ടെങ്ങനെ ഉണ്ടായി?
ആ
ആ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അത് വേണ്ട, അത് കറക്റ്റ് തന്നെ.
ജില്ലാ ഭാരവാഹികളെ വിളിച്ചാൽ മതി. ആ ആ വേണ്ട വേണ്ട.
ചേട്ടൻ പറഞ്ഞ കറക്റ്റാ. ആ
അയാൾ അണ്ടർ നടകൊണ്ടൊക്കെ വിളിക്കുമ്പോഴത്തേക്കും കേട്ടിട്ടാണല്ലോ ഇരിക്കല്ലേ ഞാൻ.
ആ ശരിയാ. ആ
പിന്നെ ശരി ശരി, അവരുടെ അടുത്ത പ്രാവശ്യം പോകാൻ പോകും.
ആയിക്കോട്ടെ.
ഓക്കെ.
ആ.
അണ്ടനും അടകോട്ടനും എന്നൊക്കെ ഇങ്ങോട്ട് ഉദ്ദേശിച്ച ആ വിഭാഗം ആളുകളെക്കാൾ തരം താഴ്ന്നവനാണ് ഈ രവീന്ദ്രനും അവനെ കൊണ്ടു നടക്കുന്ന NCP എന്ന പാർട്ടിയും.